Hello everyone, good evening.
Evening.
ചായ കുടിക്കൂ, സമ്മാനം നേടൂ. കേരളത്തിലെ നമ്പർ വൺ തേയില ഗ്രൂപ്പായ പൂച്ചാട്ടിയുടെ ബമ്പർ നറുക്കെടുപ്പാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് തന്നെ കാണണം ഇതിൽ ആരാണ് വിജയി എന്നുള്ളത്. നമ്മൾ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റ് ആയിരിക്കും അല്ലേ?
അതെ.
അപ്പം അതെല്ലാ റിസൾട്ടും നമ്മൾ ഏഴ് മണിയോടെ തന്നെ അറിയിക്കുന്നതാണ്.
Okay okay.
Okay, ചായ കുടിക്കൂ, സമ്മാനം നേടൂ. ചായ കുടിക്കൂ, സമ്മാനം നേടൂ. ഇതിൽ വിജയാവുന്നവർക്ക് ഒരു ലക്ഷറി കാറാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിരവധി സമ്മാനങ്ങളും ഉണ്ട്. ഇതെല്ലാം നറുക്കെടുക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ പൂച്ചാട്ടിയുടെ ഓണറായ ബോണി ചമ്മന്തിയൂർ സാറാണ്. ചായ കുടിക്കൂ, സമ്മാനം നേടൂ.
എടുത്തോ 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 എടുത്തോ.
അന്ന് എന്റെ ഒക്കത്തോട്ട് കയറി ഞാൻ ഇന്ന് എടുക്കാം. എടുത്തോ എടുത്തോ എന്ന് പറയുന്നത്.
പക്ഷെ അതല്ലെന്ന്, നറുക്കെടുത്തോന്ന്.
ഓ, ബോണി ചമ്മന്തിയൂർ സാർ ഇങ്ങോട്ട് വരട്ടെ, അപ്പോൾ നമ്മൾ നറുക്കെടുക്കും, സമ്മാനം കൊടുക്കും.
നമ്മള് കുറച്ച് ഏജൻസികളൊക്കെ എടുത്തിട്ടുണ്ടേ.
ആ, എവിടെ ഏജൻസി എടുത്തേക്കുന്നേ?
എവിടാ എടുക്കാത്തെ?
എവിടാ എടുത്തിട്ടുള്ളേ?
കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിലും നമ്മൾ ഏജൻസി എടുത്തിട്ടുണ്ട്.
അതിന് കേരളത്തിൽ പതിനാല് ജില്ലയല്ലേ?
എനിക്ക് പന്ത്രണ്ട് മക്കളുണ്ട്. ഈ പന്ത്രണ്ട് മക്കൾക്കും പന്ത്രണ്ട് ഏജൻസീസ് ആണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്.
ശോ, നിങ്ങൾക്ക് പന്ത്രണ്ട് മക്കളാന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അല്ല, നിങ്ങൾക്ക് ഈ പന്ത്രണ്ടെണ്ണത്തിനൊക്കെ നിങ്ങൾ എങ്ങനെ പേരിട്ടെ?
ആദ്യത്തെ അഞ്ചെണ്ണത്തിന് പേരിട്ട്, ബാക്കിയുള്ളതിനെ നിരത്തി പിടിച്ച് നമ്പർ ഇട്ടങ്ങ് വിട്ടു.
അല്ല, അപ്പൊ വീട്ടിൽ വഴക്കൊക്കെ ഉണ്ടാവത്തില്ലേ?
എന്ത് ചോദ്യാ മോളെ ചോദിക്കുന്നത്? വീട്ടിൽ വഴക്കുണ്ടാവത്തില്ലേന്നോ? ദേ ഇന്നലെ തന്നെ എട്ടും പന്ത്രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കുത്തും. അവസാനം ആറ് ചെന്ന് അവസാനിച്ചത്.
ആറ് ഡോക്ടർ ആയിരിക്കും അല്ലേ?
അല്ലല്ലല്ലേ, എന്റെ മോനാ, അവനാ ഇവരെയൊക്കെ വാരിപ്പറക്കി ആശുപത്രി കൊണ്ടാക്കിയത്. അപ്പൊ ഈ നറുക്കെടുക്കുന്നൊക്കെ എപ്പോഴാ?
നറുക്കൊക്കെ എടുക്കാം. ബോണി ചമ്മന്തിയൂർ സാർ ഇങ്ങോട്ട് വന്നാ ഏ?
അടിക്കും. അടിക്കുമെന്ന് പറഞ്ഞാ അടിച്ചിരിക്കും.
എന്തോന്ന്?
അടിക്കൂന്ന് പറഞ്ഞാ അടിച്ചിരിക്കും പറഞ്ഞില്ലേ?
നീ സാറിനെ തല്ലുവാടാ?
അയ്യോ, സാറിനെ തല്ലുന്നല്ല, നിറക്കെടുപ്പ് എനിക്ക് തന്നെ അടിക്കൂന്ന്.
പിന്നെ ഞാനിവിടെ ആരെ കാണാൻ നിക്കുവാ?
അയ്യോ, മനുഷ്യനായിരുന്നോ? ഞാൻ വിചാരിച്ചു ബൊമ്മയായിരിക്കുന്നേ. ഞാൻ ഈ തേയിലയുടെ വലിയൊരു പ്രാന്തനാ.
എന്ത് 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 എന്ത്?
തേയിലയുടെ ആ വലിയൊരു പ്രാന്തനാ. അതേപോലെ തന്നെ പൂച്ചാട്ടീന്റെ വലിയൊരു ഫാനറാ.
വലിയ പാന്റ് ആണെങ്കിലേ ഒരു ചെറിയ ചരടിട്ട് കെട്ടി വെച്ചാലില്ലേ വലിയ പാന്റിങ് ഊരിപ്പോരുന്നാണ്ട് അറ്റത്ത് കിടക്കുവോ. അല്ല, അപ്പൊ നിങ്ങൾ തോട്ടത്തിലൊന്നും പോവാറില്ലേ?
ഇല്ല, പഞ്ചായത്തിൽ നിന്ന് കക്കൂസ് തന്നു.
അശ്ശേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചേ, നിങ്ങൾ തോട്ടത്തിൽ തേയില മേടിക്കാൻ പോവൂലേന്ന്.
ഓ, ആ പരിപാടിയെ നിർത്തി.
അവന്താ തോട്ടം നിന്നെ പിടിച്ച് കടിച്ചാ?
അയ്യോ അതല്ല, തോട്ടത്തിൽ തേയില നുള്ളിക്കൊണ്ടിരിക്കായിരുന്നു ചേച്ചി. ആ ചേച്ചി ഞാൻ നുള്ളിന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു കേസ് നടന്നോണ്ടിരിക്കുക.
പ്രിയമുള്ളവരെ, നമ്മൾ ആകാംക്ഷപൂർവ്വം ഇത്രയും നേരം കാത്തിരുന്ന നമ്മുടെ ബോണി ചമ്മന്തിയൂർ സാർ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് welcome ചെയ്യാം. സാറേ.
സാറ് ദോ അങ്ങോട്ട് പോയി.
ഏ?
അടിപൊളി അടിപൊളി.
ഓ.
സാറേ, സാറെന്തിനാ അങ്ങോട്ട് പോയി? അവിടെ വേറെ വല്ല നറുക്കെടുപ്പ് നടക്കുന്നുണ്ടോ?
അയ്യോ, വേറെ നറുക്കെടുപ്പൊന്നുമില്ല.
ആ പിന്നെ
ഈ ഓടുന്ന എന്റെ ഒരു വീക്ക്നെസ്സാ.
ഞാനും കുറെ നോക്കിയത് സാറേ, പക്ഷെ എന്റെ കുറഞ്ഞില്ല.
ആ
സാറിന്റെ പെട്ടെന്ന് കുറഞ്ഞല്ലേ കൊളസ്ട്രോള്?
എന്തോന്ന് എടോ, ഇത് കൊളസ്ട്രോൾ ഇറക്കി ഓടുന്നതല്ല, ചാരിറ്റിക്ക് ഓടുന്നതാ.
പിന്നെ ഏ സാറിന് ഈ പൂച്ചിട്ടി അല്ലാതെ ചാരിറ്റി,
പൂച്ചിട്ടിയല്ല, പൂച്ചാട്ടി.
ആ അതന്നെ. സാറിന് ഈ പൂച്ചാട്ടിയും ചാരിറ്റി രണ്ട് തേയില കമ്പനി ഉണ്ടോ?
എടോ, ചാരിറ്റി എന്ന് പറഞ്ഞാ ട്രസ്റ്റ്.
ഓ, പൈസക്കാർക്ക് എത്ര വേണേലും റെസ്റ്റ് എടുക്കാമല്ലോ.
സാറേ, സാർ, ഞാൻ സാറിന് വലിയൊരു ആരാധകനാണ്, ആരാധകനാണ്.
ആധാരനോ? ആ
ഓ സാറേ, വലിയൊരു ആരാധകനാണ്.
ആ
പിന്നെ പുറത്തെഴുതി പോച്ച ബോർഡൊക്കെ ഞാൻ എഴുതി.
പുറത്തെഴുതി കൂടെ താനാണ് എഴുതിയത്.
ആ അതെ. എന്തിനാ സാറേ പിന്നെ തല്ലിയത്?
നമ്മുടെ കമ്പനിയുടെ പേരെന്താ?
പൂച്ചാട്ടി.
പിന്നെ എന്തിനാടാ നീ പുറത്ത് പൂച്ചാണ്ടി എന്ന് എഴുതി വെച്ചിരിക്കുന്നേ?
അയ്യോ സാറേ, ക്ഷമിക്കണം സാറേ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ സാറേ വീട്ടില്.
ആ
അതുകൊണ്ട് സാറിന്റെ വീട്ടിലെ ആ ഗോൾഡൻ കാർ കഴുകണ ജോലി എനിക്ക് തരും സാറേ.
ഏ എടോ, എന്റെ വീട്ടില് വേറെ കൊറേ പണിയുണ്ട്, തനിക്ക് അതൊക്കെ തരാം. എന്തിനാ?
ഇല്ല, പറ്റില്ല സാറേ, എനിക്ക് ഗോൾഡൻ കാർ വേണം സാറേ.
ഏ കയ്യിൽ നല്ല തഴമ്പുണ്ടല്ലോ. ആ എന്റെ ഗോൾഡൻ കാർ ഇട്ട് അരയ്ക്കുമ്പോഴേ ആ സ്വർണ്ണം എല്ലാം കൂടെ ഊരി പോരാനാവും. എന്നിട്ട് താൻ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇട്ട് തട്ടും. ആ നടക്കത്തില്ല. ആ
അപ്പൊ സാറേ നമുക്ക് തുടങ്ങിയാലോ?
ആ
നമുക്ക് തുടങ്ങാൻ വരൂ.
സാറേ എന്താ സാറേ കാണിക്കുന്നേ?
ഇത് ഡാൻസ്. ഞാൻ എവിടെ പോയാലും ഡാൻസ് കളിക്കും. എന്നെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, ഡാൻസ് ഫ്രീ. ഒരു കല്യാണത്തിന് വിളിച്ചു, ഞാൻ ഡാൻസ് കളിക്കും. എന്തിനും ഒരു മരണ വീട്ടിൽ വിളിച്ചടക്കം ഞാൻ ഡാൻസ് കളിക്കും. ഡാൻസ് ആണ് എന്റെ മെയിൻ.
എന്നാ നമുക്ക് നറുക്കെടുപ്പിലോട്ടം കടന്നാലോ?
ആ വരൂ, നടക്കാം.
ഓ, സമയം വൈകി, വേഗം ആയിക്കോട്ടെ സാറേ.
ആ ആവട്ടെ ആവട്ടെ.
അപ്പൊ നമുക്ക് നറുക്കെടുക്കാം. എടുത്തോളൂ സാർ. ഓ my God!
എനിക്കാണോ ഫസ്റ്റ്?
അല്ല
അപ്പൊ എനിക്കായിരിക്കും.
ആ പോടാ, എനിക്കാണോ?
അല്ല അല്ല.
ഞാനല്ലേ ഏജൻസികളെടുത്ത്, എനിക്കായിരിക്കും ഫസ്റ്റ്.
അപ്പൊ നമ്മുടെ വിന്നറിനെ അനൗൺസ് ചെയ്യാണ് കുട്ടി അഖിൽ.
ഞാനോ?
ആ
അല്ല, ഞാൻ ഈ ചായപ്പൊടി വാങ്ങാറില്ല, എനിക്ക് ടിക്കറ്റ് കൊടുത്തിട്ടില്ലേ?
ഫാൻസ് എല്ലാം എഴുതി ഇട്ടതായിരിക്കും. ചേട്ടൻ വാ, ചേട്ടനാണ് ഇതിന്റെ winner.
ചെല്ല് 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 ചെല്ല്.
Super Akhil,
അത് ഞാൻ അറിഞ്ഞില്ല.
വരൂ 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 വരൂ.
congratulations. Come on.
Come on.
അയ്യോ, എനിക്കത് ഭയങ്കര സംഭവമായി പോയി.
Congratulations.
Thank you. ഒരു second.
Congratulation.
Oh thank you thank you thank you.
അപ്പോ നമുക്കിനിയും കാറിന്റെ താക്കോല് കൈമാറുന്ന ചടങ്ങാണ്.
ആ താക്കോൽ എടുത്തിട്ട് വരൂ. എന്റെയാണ് കമ്പനി.
അറിയാം അറിയാം, സാറിന്റെ ഭയങ്കര ഫാനാണ് ഞാൻ.
അടിപൊളി. അപ്പൊ നമുക്ക് താക്കോല് കൈമാറാം.
ആ
സാറേ ഒരു ഫോട്ടോ എടുക്കണേ.
ഓ thank you thank you. ഒരു സെക്കൻഡേ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഹലോ, എടാ നമ്മുടെ കാറല്ലേ, അതാ മറ്റേ പുള്ളി ചോദിച്ചില്ലേ കൊടുക്കുന്നെന്ന് ചോദിച്ചില്ലായിരുന്നാ? അതൊക്കെ വിറ്റേര്, ഇപ്പൊ തന്നെ വിറ്റോ. കിട്ടിയ പൈസ കിട്ടോ, എനിക്ക് വേറെ വണ്ടി കിട്ടി. വിറ്റോ വിറ്റോ വിറ്റോ. ഓക്കെ ശരിയടാ. ഓ ശരി ശരി.
ഞാൻ സത്യത്തിൽ വേറൊരു കാർ എടുക്കണമെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. എന്റെ കാർ ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കരുത്, വിൽക്കാൻ പറഞ്ഞു.
ഓ
Thank you. എന്തായാലും ഇത് ആര് എന്നാലും ഇത് ആര് എഴുതി ഇട്ടെന്നാണ് എനിക്ക് അറിയാൻ പാടില്ലാത്ത.
സന്തോഷായില്ലേ?
അങ്ങനെ അങ്ങനെ അറിയാൻ അങ്ങനെ ഫാൻസ് ഉണ്ടാവാൻ സാധ്യത ഇല്ല എനിക്ക്.
അതിപ്പോ ഞങ്ങൾക്ക് അബദ്ധമായി.
ലക്കായിരിക്കും.
അഖില് ഫാൻസ് ഇല്ലാന്ന് എങ്ങനെ പറയാൻ പറ്റും? കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ബിന്ദു പണിക്കർ ചേച്ചിയുടെ വോയിസ് പോയില്ലേ?
അതെ അതെ.
അത് കേട്ട് ഫാൻ ആയിട്ടുണ്ടാവും ആൾക്കാര്, അല്ലേ?
അതായിരിക്കും അതായിരിക്കും അത് കറക്റ്റ് അതായിരിക്കും ആയിരിക്കും.
അല്ല, അത് കേട്ടവരാരെങ്കിലും ആണെങ്കിലേ ഉറപ്പായിട്ട് അത് കീർക്കളയാനേ ചാൻസ് ഉള്ളൂ.
അതന്നെയാ. ഏ അല്ല അല്ല അല്ല,
ഇതിനകത്തോട്ട് ഇടൂല. അല്ലെങ്കിൽ ആ തേയില പൊടിയിട്ടല്ലേ കത്തിക്കും.
എന്തായാലും നമ്മൾ ഇവന്റെ കൂടെ ട്രിപ്പ് പോവും ഈ വണ്ടിയില്, കേട്ടോ?
ആ ആ
ഉറപ്പായിട്ടും നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഈ വണ്ടിയിൽ എവിടെ പോണോന്ന് പറഞ്ഞാൽ മതി. ഓക്കെ സെറ്റ്.
ആ സെറ്റ്.
അല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലെ ലക്ഷറി നാല് വളയുണ്ടല്ലോ.
ആ
ഓക്കെ, വണ്ടി ഏ
കാറ് വേണ്ടേ? കാറ് വേണ്ടേ?
കാറ് വേണ്ടേ?
കാർ വേണം.
കാർ എടുക്കട്ടെ?
കാർ എടുത്തിട്ട് വരുമോ?
ഏ ഓ ഇത് അല്ല, വേറെ ഇത് വെറുതെ.
കാറുണ്ട്.
ഓ അങ്ങനെയാണല്ലേ. ഓക്കെ,
അപ്പൊ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സൂപ്പർ കാറാണ് നമ്മൾ കൊടുക്കുന്നത്.
Luxury luxury.
ദാ സാർ കൈമാറിക്കോ.
പിടിക്കൂ, സന്തോഷത്തോടെ പിടിക്കൂ അഖിൽ.
ഇതാ ഇതാ കാർ ഇതാണ്.
അതെ, ഇതാണ് കാർ.
അതെ.
അനക്കല്ലേ. ഹലോ
ആ, ഇത് തൊട്ട് വരരുത്.
എടാ. ഓ കിട്ടിയ പൈസ അങ്ങ് വാങ്ങിച്ച കയ്യോടുകൂടി. അല്ലെങ്കിൽ പറയുന്ന ഒന്നും സമയത്തിന് ചെയ്യരുത്. ഇത് അപ്പ തന്നെ എടുത്തങ്ങ് പൂച്ചയെ കൊടുക്കും പോലെ. ആ ശരി, ഓ ഓട്ടോ പിടിച്ച് വരാം വീട്ടിലോട്ട്, കുഴപ്പമില്ല. ശരി. ഓ ഈ വലിയ കാറ് കാണിച്ചിട്ട് ഈ കുട്ടി കാറാണ് എനിക്ക് സമ്മാനമായിട്ട് തരുന്നത്.
അണ്ണന്റെ പേരെന്താണ്?
എന്റെ പേര് കുട്ടിയകിൽ.
ഈ സ്കിറ്റ് കളിക്കുന്ന ആരാ?
ഇത് കുട്ടികളുടെ സ്കിറ്റ്.
കുട്ടികൾ കളിക്കുന്ന ഈ കുട്ടി സ്കിറ്റിൽ കുട്ടി അഖിലിന് ഈ കുട്ടി കാറല്ലേ തരാൻ പറ്റൂ?
ഇതൊരു ഒരു കുട്ടി പരിപാടിയായി പോയി കേട്ടാ.
പൊളി പൊളി. ഏഹേ.